UDF സർക്കാരിന്റെ കാലത്ത് ലഹരി കേസുകൾ പോലീസ് എത്ര ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു കേസാണ് ഷൈൻ ടോം ചാക്കോ പ്രതിയായ കേസിലുണ്ടായിട്ടുള്ള വീഴ്ചകൾ. പോലീസിനുണ്ടായ വീഴ്ചകൾ അതീവ ഗുരുതരമായ വീഴ്ചകളാണ് അന്ന് സംഭവിച്ചത്. കഴിഞ്ഞ മാസമാണ് ലഹരി കേസിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയെ മുക്തമാക്കുന്നത്. ലഹരി കേസുകൾ കൈകാര്യം ചെയ്യുന്നതിലെ പലതരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. ഇത് വളരെ പ്രമാദമായ ഒരു കേസാണ്. 2015 നടക്കുന്നു. ആ സംഭവത്തിന് ശേഷം എത്രയോ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്ന് ആ ലഹരി വ്യാപനത്തിൽ എടുക്കേണ്ട ഒരു നടപടികളൊന്നും കൈക്കൊള്ളാതിരുന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ലഹരി വ്യാപനത്തിൽ ഈ കേസിൽ, ഷൈൻ ടോം ചാക്കോയുടെ കേസിൽ പോലീസിനുണ്ടായിട്ടുള്ള ഒരു വീഴ്ച. സ്വാഭാവികമായും അത് ഒന്ന് മുറുക്കി പിടിക്കാതിരുന്നതിൻ്റെ, അതിൽ വ്യക്തമായ തെളിവുകളൊന്നും ഹാജരാക്കാതിരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ കേസിൽ ഉണ്ടായിരിക്കുന്ന വിധി എന്താണ് എന്ന് കണ്ടതാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, കോടതി ഷൈൻ ടോം ചാക്കോയെ വെറുതെ വിട്ടെങ്കിലും കഴിഞ്ഞ ദിവസം കോടതി ഈ വിഷയത്തിൽ നടത്തിയ നിരീക്ഷണങ്ങൾ വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ UDF സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ വീഴ്ച, പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. വ്യക്തമായ തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല എന്നത് മതിയായ കാരണമായി തന്നെ പറയുന്നുണ്ട് കേസിൽ ഇത്തരത്തിലൊരു വിധി ഉണ്ടാകുന്നതിന്. അപ്പോൾ ഇത്രയും പ്രമാദമായ ഒരു കേസിൽ പോലീസിന്റെ നിലപാട് ഇതായിരുന്നു എന്നുണ്ടെങ്കിൽ മറ്റ് കേസുകളിലൊക്കെ ഏത് വിധത്തിലാണ് കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക എന്നതൊരു സംശയമാണ്. അതിൻ്റെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അത് പിന്നീടുള്ള ലഹരി വ്യാപനത്തിന് കാരണമായിട്ടുണ്ട് എന്ന വിമർശനമാണ് വ്യാപകമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വാർത്ത കാണാം അടുത്തത്.
നടനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി ഉത്തരവിൽ പോലീസിന്റെ വീഴ്ചകൾ അക്കമിട്ട് വിശദീകരിക്കുന്നുണ്ട്. കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചെടുത്ത കൊക്കൈന്റെ ഘടകങ്ങൾ വേർതിരിച്ച് പരിശോധിക്കാതിരുന്നത് പ്രധാനപ്പെട്ട വീഴ്ചകളിലൊന്നാണ്. കൊക്കൈൻ ഹൈഡ്രോക്ലോറൈഡാണ് പിടിച്ചെടുത്തത്. ഫോറൻസിക് സയൻസ് ലാബിൽ ക്ലോറൈഡ് ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ കൃത്യമായി വേർതിരിച്ച് പരിശോധന നടത്തിയില്ല. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള 5 പ്രതികൾ കൊക്കൈൻ ഉപയോഗിച്ചോ എന്ന് പരിശോധിക്കാൻ പോലും അന്ന് റെയ്ഡ് നടത്തിയ സംഘം തയ്യാറായില്ല. പോലീസ് ഫ്ളാറ്റിൽ നിന്നും കണ്ടെടുത്ത വസ്തുക്കൾ സെർച്ച് മെമ്മോയിൽ രേഖപ്പെടുത്തിയില്ല. രഹസ്യ വിവരം ലഭിച്ചെന്ന വാദം പോലീസ് തന്നെ പിന്നീട് തള്ളിപ്പറഞ്ഞു. ഫ്ളാറ്റ് തുറന്നതാരെന്നും ആദ്യം അകത്തേക്ക് പ്രവേശിച്ചതാരെന്നും ഓർമ്മയില്ല എന്നാണ് അന്വേഷണ സംഘത്തിന്റെ മൊഴി. പ്രതികളെ പരിശോധിച്ചത് ഡ്യൂട്ടിയിലില്ലാത്ത ഗസറ്റഡ് ഉദ്യോഗസ്ഥനായിരുന്നു. സ്ത്രീകളായ പ്രതികളെ പരിശോധിച്ചത് വനിതാ പോലീസുമല്ല. 7 ഗ്രാം കൊക്കൈൻ പിടിച്ചെടുത്തതായാണ് പോലീസ് റെക്കോർഡിലുള്ളത്. എന്നാൽ ഇത് പിടിച്ചെടുത്തത് പ്രതികളിൽ നിന്നാണെന്ന് തെളിയിക്കുന്ന കാര്യത്തിൽ പോലീസ് പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന് കോടതി കണ്ടെത്തുന്നു. 2015 ജനുവരി 31-നായിരുന്നു കേസിനാസ്പദമായ റെയ്ഡ് നടന്നത്. റെയ്ഡും തുടർ നടപടികളും എത്ര ലാഘവത്തോടെയാണ് പോലീസ് കൈകാര്യം ചെയ്തത് എന്ന് കോടതി ഉത്തരവിൽ നിന്ന് വ്യക്തമാണ്.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കാലത്തെ ഈ വീഴ്ച UDFിനെ വർഷങ്ങൾക്ക് ശേഷവും വേട്ടയാടുകയാണ്. യുവനടൻ പ്രതിയായതിനെ തുടർന്ന് വിവാദമാവുകയും സമൂഹ ശ്രദ്ധ നേടുകയും ചെയ്ത ഒരു കേസിലാണ് ഇത്ര ഗുരുതരമായ വീഴ്ച എന്നതാണ് ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. മാധ്യമശ്രദ്ധയിൽ പെടാതെ പോയ മറ്റ് ലഹരിക്കേസുകൾ എത്ര ലാഘവത്തോടെയാകും അന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക എന്ന ചർച്ച UDFിനെ ഇപ്പോൾ അലോസരപ്പെടുത്തുന്നു. കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപനത്തിന് വഴി തുറന്നിട്ടതും അക്കാലത്തുണ്ടായ ഇത്തരം വീഴ്ചകളാണെന്നതും UDFിനെ പ്രതിരോധത്തിലാക്കുകയാണ്. Kairali News, Kochi.